Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെയുള്ള റീച്ചിൽ ചെറുവത്തൂർ ബൈപ്പാസ് ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇത് മേഘ എഞ്ചിനീയറിംഗിന്റെ രണ്ടാമത്തെ റീച്ചാട്ടോ. നമ്മൾ ആദ്യ റീച്ചിൽ ബെവിഞ്ച വളവും ചട്ടഞ്ചാല് വളവും കണ്ടു, വീരമലന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതേമാതിരി റിസ്ക് ഉള്ള ഒരു ഏരിയയും കൂടിയാണ് ഈ ചെറുവത്തൂർ ബൈപ്പാസിലുള്ളത്. മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് സോയിൽ നെയിലിംഗ് പല സ്ഥലത്തും ഇവർ ചെയ്തിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെ മണ്ണിടിച്ചിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുവത്തൂർ ബൈപ്പാസിൽ ഒരു കിടിലൻ വർക്കാണ് മേഘ എഞ്ചിനീയറിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറുവത്തൂർ ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ചെറുവത്തൂർ ബൈപ്പാസ് കടന്നു പോകുന്നത്. അതും വയൽ പ്രദേശങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. 1.8 കിലോമീറ്ററാണ് ചെറുവത്തൂർ ബൈപ്പാസ് വരുന്നത്. ഇത് വലിയ bypass ഒന്നുമല്ല, ഒരു മിനി ബൈപ്പാസാണ്. ചെറുവത്തൂർ ടൗൺ പൂർണ്ണമായി ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ ഈ പള്ളി കണ്ടില്ലേ, ഈ പള്ളിൻ്റെ ഇവിടെ നിന്നാണ് ചെറുവത്തൂർ ബൈപ്പാസ് തുടങ്ങുന്നത് കേട്ടോ. പഴയ റോഡാണ് നേരെ മുകൾ ഭാഗത്തേക്ക് പോകുന്നത്. അതിൽ കൂടെയൊക്കെ വാഹനങ്ങൾ ഓടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുവത്തൂർ ബൈപ്പാസിൻ്റെ കുറേ ഭാഗത്ത് പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്, ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പള്ളിൻ്റെ ഇവിടെ നിന്ന് കയറുന്ന സമയത്ത് ഇവിടുന്ന് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട് കേട്ടോ. അതിനോട് ചേർന്നിട്ടുള്ള സിറ്റൂക്കാസ് രീതിയിലുള്ള ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വൈഡനിങ് നടന്ന സമയത്ത് എന്ന് വെച്ചാൽ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു ചെറുവത്തൂർ ബൈപ്പാസിൽ നടന്നതെന്ന് കാണുവാൻ വേണ്ടിയിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ ചെറുവത്തൂർ ബൈപ്പാസ് എന്ന പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് 2 വർഷം കൊണ്ട് ഈ ഭാഗത്ത് വന്ന മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ചെറുവത്തൂരിൽ നിന്നും പടന്ന റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശങ്ങളാണ് ഇവിടെ മുതലിട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. ഒരു ഭാഗത്ത് കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിന് ചേർന്ന വർക്കുകൾ കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഇതിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഇവിടെ കോൺക്രീറ്റ് വാള നിർമ്മാണം നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അണ്ടർപാസിനോട് ചേർന്നിട്ടായിരിക്കും RE പാനലിൻ്റെ വർക്കൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഇവിടെ RE പാനലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടുന്ന് ഇതാണ് പടന്ന റോഡ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറുവത്തൂർ ടൗണ്. ഈ ചെറുവത്തൂർ ടൗണ് ചെറിയ ടൗൺ എന്ന് പറയാനും പറ്റില്ല, എന്നാലും അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ കേട്ടോ. അപ്പോൾ ഈ ടൗണിൽ കൂടെയുള്ള വണ്ടികളുടെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി പോകാൻ വേണ്ടിയിട്ടാണ് ചെറുവത്തൂർ ബൈപ്പാസ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ടൗൺ മാത്രമല്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുറച്ചാണ് പോയി കഴിഞ്ഞാൽ മട്ടലായി ഭാഗത്തായിട്ട് വലിയൊരു കുന്നൊക്കെ ഉണ്ട്. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അപ്പോൾ ഈ കുന്ന് വലിയൊരു കയറ്റം തന്നെയാണ്. അപ്പോൾ ഈ വലിയ വണ്ടികളൊക്കെ ആയിക്കൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല അത്യാവശ്യം ഗതാഗതക്കുരുക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാരണം കയറ്റം കയറി വരുന്ന സമയത്ത് വലിയ വാഹനങ്ങളുടെ ബാക്കിൽ ഈ ചെറിയ വാഹനങ്ങൾ കുടുങ്ങുന്ന സമയത്ത് അതൊന്നും ഇനി ഉണ്ടാവുകയില്ല. ചെറുവത്തൂർ ബൈപ്പാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് അതിൽ കൂടെ ആയിരിക്കും എല്ലാ വാഹനങ്ങളും സഞ്ചരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ചെറുവത്തൂരിൽ നിന്നും പടന്ന റോഡ് കേട്ടോ. ഈ റോഡിന് കുറുകെയാണ് അണ്ടർപാസ് വരുന്നത്. ഒരു കുറച്ചൊരു ഭാഗത്ത് ഒതുങ്ങിയ ഒരു ടൗണാണ് ഈ ചെറുവത്തൂർ ടൗൺ കേട്ടോ. പക്ഷേ നമ്മൾ പറയില്ലേ തിക്ലി പോപ്പുലേറ്റഡ് എന്ന് പറഞ്ഞ മാതിരി അത്യാവശ്യം നല്ല ജനങ്ങളും അതുപോലെ തന്നെ ഇഷ്ടം പോലെ കച്ചവട സ്ഥാപനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്താണ് ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. അപ്പോൾ ഈ റോഡ് കണ്ടോ നിങ്ങൾ, ഇതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിനോട് നിർമ്മിച്ചിട്ട് ഒരു ഭാഗത്ത് മാത്രമേ പീറിൻ്റെ വർക്കും പീർ ക്യാബിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടും മറുഭാഗത്ത് പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടെയൊക്കെ ഇനി ആറി പാനലിൻ്റെ വർക്ക് വരാനുള്ള, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോൺക്രീറ്റ് വാൾ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്, അതിനോടനുബന്ധിച്ചുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് വയൽ പ്രദേശം കേട്ടോ. അപ്പോൾ ഇതിൽ കൂടിയാണ് ഈ cheruvathur ബൈപ്പാസ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു പാലം വരുന്നുണ്ട് ഈ റോഡിന് കുറുകെയായിട്ട്, അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ് പാലം വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ വലിയൊരു കുന്ന് കേട്ടോ. ഈ കുന്ന് ഇവിടെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വർക്ക് കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. കാരണം മുകൾ ഭാഗത്ത് കൂടെയായിരുന്നു നമ്മുടെ പഴയ റോഡ് പോയിരുന്നത്. അപ്പം ആ പഴയ റോഡിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ കണ്ടോ മണ്ണെടുത്ത് താഴ്ത്തിയത് എങ്ങനെയാണെന്നുള്ളത്, ഓരോ തട്ട് തട്ടായിട്ടാണ്. അപ്പൊ ഇതുപോലെയാണ് ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പല സ്ഥലത്തും ഇതേമാതിരി ഓരോ ലെയറായിട്ട് ചെയ്തു വരികയാണെങ്കിൽ മണ്ണിടിച്ചിലുണ്ടാവുകയില്ല. ചില സ്ഥലം ഇപ്പം നമ്മൾ കൊയിലാണ്ടി ബൈപ്പാസിലൊക്കെ കുന്നിയോറമല എന്നൊക്കെ പറഞ്ഞാൽ ബമ്പ സംഭവം കേട്ടോ. അത്രയും ഹൈറ്റുള്ള ഒരു മല പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുന്നത്. അവിടെയാണ് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഈ അടുത്ത് മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തൊക്കെ ഇതേമാതിരി ഓരോ തട്ട് തട്ടായിട്ട് ചെയ്യുകയാണെങ്കിൽ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നിങ്ങളുടെ എന്താണ് അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആയി കിടക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പൂർണ്ണമായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും ഹൈറ്റിൽ കൂടിയായിരുന്നു ഈ റോഡ് ആദ്യം കടന്നു പോയിരുന്നത് കേട്ടോ. അതാണ് ഇനി നമ്മൾ നേരെ താഴത്ത് കാണുന്ന cheruvathur ബൈപ്പാസ് ആയിട്ട് മാറുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ ഇങ്ങനെ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റിയ സ്ഥലത്തൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കണ്ടോ, ഈ ഭാഗം ഇവിടെയാണ് പാലം വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് ആ വലിയ കുന്നുള്ളത്. ഇതേമാതിരി തന്നെയാണ് വീരമല ഭാഗത്ത് ഇതേമാതിരി. പക്ഷെ അവർ കോൺക്രീറ്റ് വാളാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ നല്ല സ്ലോപ്പായിട്ടാണ് ആ കുന്ന് മണ്ണെടുത്ത് മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വലിയൊരു കോൺക്രീറ്റ് വാള് ആ മണ്ണിടിച്ചിൽ അവിടെ തടയും തോന്നുന്നുണ്ട് എനിക്ക്. അതുപോലെ തന്നെ കണ്ട നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഷോർട്ട് കിറ്റ് ചെയ്യുന്ന നോക്കിയാൽ നിങ്ങൾ മുകളിലൊരു ലെയർ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ചിങ്ങനെ ഒരു തിണ്ട് മാതിരി ഇട്ടിട്ട് വീണ്ടും ഇതേമാതിരി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇതൊരു നല്ല കാര്യം തന്നെ. കാരണം നമുക്കിത് കാണുമ്പോൾ തന്നെ ഒരു പ്രതീക്ഷ ഉണ്ട്. കാരണം ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയില്ല എന്നുള്ളത്. കാരണം ഇങ്ങനെ ഓരോ തട്ട് തട്ടായിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി മണ്ണിനൊരു ഇത് കിട്ടുക തോന്നുന്നുണ്ട്. കാരണം സ്ലോപ്പായിട്ട് ചെയ്യുമ്പോൾ ഉള്ളതിനേക്കാളിലും ഓരോ ലെയറായിട്ട് തട്ടായിട്ടാണ് ഈ ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടിവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഭാഗത്ത് കുറേ വർക്ക് നടക്കാണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് വയൽ പ്രദേശം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞാൻ ഈ വന്ന ഇവിടെയൊക്കെ ടാറിങ്ങിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അന്നത്തെ വീഡിയോസൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ തന്നെ കണ്ടോ, ഈ ഭാഗം കണ്ടോ നിങ്ങൾ എത്രത്തോളം വലിയൊരു കുന്നായിരുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞാലേ നമ്മൾ ഈ ശിരൂര് അപകടം സംഭവിച്ചതിന് ശേഷം ഇതുപോലെയുള്ള വലിയ കുന്നുകളെ കാണുമ്പോൾ ഒരു പേടിയാണ്. കാരണം അന്ന് ഒരു ലോറിൻ്റെ മുകൾക്ക് മണ്ണൊക്കെ ഇടിഞ്ഞ് വീണിട്ടിട്ട് അതിൻ്റെ ഡ്രൈവറൊക്കെ മരിച്ചതാണ്. അപ്പോൾ അതുപോലത്തെ പ്രശ്നങ്ങൾ ഇനി ഇടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കുറേ മാർഗങ്ങൾ ദേശീയപാത 66-ൽ ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗം ഞാൻ വീണ്ടും കാണിച്ചു തരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശങ്ങളിൽ ഇതുപോലെയാണ് സോയിൽ നെയിലിങ്ങും അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിങ്ങും ചെയ്യേണ്ടത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇതായിരുന്നു പഴയ റോഡ് കേട്ടോ. ഇതിൽ കൂടെ ഒന്ന് വാഹനം നേരെ പോയിട്ട് cheruvathur ടൗണിൽ എത്തിയിരുന്നത്. അപ്പം ഇവിടെയൊക്കെ വലിയ വാഹനങ്ങൾ കയറാൻ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നും പൂർണ്ണമായും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ പ്രദേശത്ത് വൈഡനിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. മേഘ എഞ്ചിനീയറിങ്ങിന് ഇതുപോലെയുള്ള കുറച്ച് ടാസ്കുള്ള ഏരിയകളുണ്ട്. പക്ഷേ ഇപ്പോഴവിടെ വർക്കുകൾ നല്ല വേഗതയിൽ ഓരോ ഭാഗത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്തൊക്കെ എപ്പോഴും സോയിൽ നെയിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കണ്ട നിങ്ങൾ ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു, അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വളവ് ഇവിടെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു പോകുന്നുണ്ട്. മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശം ഇതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് കണ്ടാൽ നിങ്ങൾ അന്തം വിട്ടുപോകും. കാരണം ഇവിടെ പൂർണ്ണമായിട്ട് പണികൾ പൂർത്തിയായിരിക്കണം. ആറുവരിപ്പാതയുടെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡും ക്രാഷ് ബാരിയറും ഡിവൈഡറും പണികൾ പൂർത്തീകരിച്ചിട്ട് പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മേഘ എഞ്ചിനീയറിന്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികമായി മണ്ണെടുത്ത് ഉയർത്തേണ്ട സ്ഥലത്തും അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്തും മാത്രമാണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത്. അതുപോലെ തന്നെ ചെറിയ വളവുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിവർത്താനുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി നിരപ്പായ സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ പാകമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ DBMന്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, BCന്റെ വർക്ക് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് ഫുള്ളായിട്ട് ലൈൻ ഇടുന്ന വർക്കായിരിക്കും. അതിനോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും ഇവിടെ തുടങ്ങുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നതിനേക്കാളും കൂടുതൽ വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏകദേശം ഒരു 7-ാം മാസമാണ് ഞാൻ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. 8, 9, 10, 11, ഒരു ഏകദേശം 3 മാസം കൊണ്ടാണ് ഈ ഭാഗത്ത് വളരെയധികം മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഈ ഭാഗമുണ്ട്, ഇവിടെയൊക്കെ വലിയ വളവായിരുന്നു കേട്ടോ. ഈ വളവൊക്കെയാണ് ഇപ്പം ഏകദേശം കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടിയിരിക്കുന്നത് ആറുവരിപ്പാതയുടെ അലൈൻമെന്റ് വന്ന സമയത്ത്. അടുത്തത് പയ്യന്നൂർ bypass ആണ്, കാണാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് cheruvathur ബൈപ്പാസിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.